പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം മിഡ് ലൈഫ് ക്രൈസിസ്. അതെ, ജീവിതത്തിൻ്റെ മധ്യകാലഘട്ടങ്ങളിൽ നേരിടേണ്ടി വരുന്ന ചില പ്രതിസന്ധികൾ, ക്രൈസിസ്, ഇതിനെ സംബന്ധിച്ചാണ്. മനുഷ്യൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഓരോരോ സ്ലോട്ടുകളായിട്ട് ഇങ്ങനെ പോവുകയാണ്. ഓരോ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അതാത് കാലഘട്ടത്തിലും നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളുമുണ്ട്. ഞാനിപ്പം ഇന്ന് നൽകുന്നത് ഈ മിഡ് ലൈഫ് ക്രൈസിസിനെ സംബന്ധിച്ചാണ്. മധ്യ കാലഘട്ടത്തിലെ ജീവിതത്തിലെ നേരിടേകാവുന്ന പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഉണ്ടാകാവുന്ന ചില പ്രതിസന്ധികളും അതിൻ്റെ പരിഹാരങ്ങളും ഒക്കെയാണ്. നമുക്ക് ഒരു കാര്യം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക. നമ്മുടെ ജീവിതത്തെ ഒഴുകുന്ന പുഴയിലെ വലിയൊരു നദിയിലെ തോണി പോലെ, ഒരു കടത്തു വഞ്ചി പോലെ കാണുക. ആദ്യം കരയിൽ നിന്ന് പുറപ്പെടുമ്പോൾ നമുക്ക് ഇച്ചിരി ആത്മവിശ്വാസമൊക്കെയുണ്ട്, ആഹ്ലാദമുണ്ട്. മുൻപോട്ടുള്ള ആ യാത്രയെപ്പറ്റി, മറുകരയിലുള്ള കാര്യങ്ങൾ, കാണാത്ത ആ കരയെ പറ്റിയുള്ള ചിന്തകളൊക്കെയാണ് ഈ യാത്ര തുടരുന്നത്. അങ്ങനെ ആഹ്ലാദത്തോട് പോയി വലിയ നദിയാണ്, കാറും കോളുമൊക്കെയുള്ള സാഹചര്യമാണ്, ഒരുപാട് ഓളങ്ങളും തിരമാലകളും ഒക്കെ വരുന്ന വലിയ നദിയാണ് താണ്ടേണ്ടത്. അങ്ങനെ മുൻപോട്ട് പോയി മധ്യത്തിലെത്തുമ്പോൾ ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ എത്തപ്പെടുന്നു പലരും. അത് സ്ത്രീകളും പുരുഷന്മാരുമല്ല, ബാല്യകാലത്തെ പോലെയുള്ളതൊന്നും അല്ല സംഭവം. ആ കാലഘട്ടത്തിൽ പലപ്പോഴും ആടി ഉലയാം ഈ തോണി. വിജനമായ വലിയ നദി ആയതുകൊണ്ട് തന്നെ ഭയം വരാം. നമ്മളുടെ തന്നെ ശ്രദ്ധക്കുറവ് കൊണ്ട് വഞ്ചി മറിയാം. കാറും കോളും കൊണ്ടിരിക്കുന്ന കാരണം ഭയവും, കാറ്റ് വീശുമ്പോൾ വലിയ ശക്തമായ രീതിയിൽ തിരമാലകൾ വരാം. ചിലർ അതോടുകൂടി തന്നെ പലപ്പോഴും ആ തോണിക്കാരൻ്റെ അല്ലെ തോണിയിലെ ആ തുഴ നഷ്ടപ്പെട്ട് കുറേ അലഞ്ഞു തിരിഞ്ഞേക്കാം. വഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും കാറ്റിൻ്റെ ഗതിവിധി അനുസരിച്ച്. ഇനി മച്ചുവാ കിട്ടിയ തോണിയാണെന്നുണ്ടെങ്കിൽ ആ പാ തന്നെ അടിച്ചു പോകും. ലക്ഷ്യമില്ലാതെ ചിലപ്പം ഈ കടത്തോണി മറിയും. അതേ കെട്ടിപ്പിടിച്ച് കിടന്നുകൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ കരക്കണയുന്നവരുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ മധ്യകാലഘട്ടത്തിൽ മിഡിൽ ഏജിൽ ഉണ്ടാകാവുന്ന ക്രൈസിസ് ഉണ്ട്. ഇതൊക്കെ തരണം ചെയ്തിട്ടാണ് മനുഷ്യൻ മുൻപോട്ട് പോവുക. കരയടുക്കാറാകുമ്പോൾ ഒരു ആശ്വാസമൊക്കെ ഉണ്ട്, അത് വേറെ കാര്യം. കഴിഞ്ഞത് വെച്ച് നോക്കുമ്പോൾ, പുറമോട്ട് നോക്കുമ്പോൾ, അനുഭവിച്ച് വെച്ച് നോക്കുമ്പോൾ കരയടുക്കാറാകുമ്പോൾ വല്ലാത്തൊരു ആശ്വാസവും തോന്നാറുണ്ട്. ഇവിടെ ഈ ക്രൈസിസ് മിഡ് ഏജിലുള്ളവർക്കാണ്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും. പുരുഷന്മാരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 20 വയസ്സ് വരെ പൂച്ചയുടെ പരിഗണന കിട്ടും. എവിടെയും എവിടെയും ഓടിക്കയറി ചെല്ലാം, എല്ലാവരുടെയും അരുമകളാണ്.
ഒരു 20 വയസ്സുള്ള കാലഘട്ടം എല്ലാവർക്കും പ്രിയപ്പെട്ടവരാണ്, വേണ്ടപ്പെട്ടവരാണ്, കൂടുതൽ ഊർജ്ജസ്വലരാണ്, ഏത് ചലഞ്ച് ഏറ്റെടുക്കാൻ കഴിയുന്നൊരു പ്രായം. അപ്പം 20 തൊട്ട് 40 വയസ്സ് വരെ എന്ന് പറയുമ്പോഴത്തേക്കാണ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അത് ഒരു ജീവിതത്തിൻ്റെ പ്രതിസന്ധിയിലോട്ട് കടക്കുക. അവിടെ പോകുന്നവരൊരു കുതിരയെ പോലെയാണ്, ഒരു പാച്ചിലാണ്, ഒരു എന്തൊക്കെയോ വെട്ടിപ്പിടിക്കാനുള്ള ആവേശത്തോടെ 40 ഇയേഴ്സിലോട്ടൊക്കെ എത്തും, കുറേയൊക്കെ നേടുകയൊക്കെ ചെയ്യും. അത് കഴിയുമ്പോൾ 40 തൊട്ട് 60 വയസ്സ് വരെയാണ് മിഡ് ഏജ് എന്ന് പറയുന്നത്, 40 to 60. ഇപ്പൊ കുറച്ചുകൂടെ ഏർലി ആയിട്ടുണ്ട് ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ 35 ഒക്കെ ആയിട്ടുണ്ട്, 35 to 60 ഒക്കെ വരും. അപ്പം 40 ഇയേഴ്സ് വരെ എന്ന് പറഞ്ഞാൽ കുതിരയെ പോലെ ഒരുപാട് ഒരുപാട് ടാസ്കുകളൊക്കെ എടുത്ത് ഏതൊക്കെയോ ലക്ഷ്യം വെച്ച് പായുന്ന കാലഘട്ടം. അവിടം വരെ വലിയ പ്രശ്നമില്ല. ഈ 40 to 60 ആണ് മിഡിൽ ഏജ്. അപ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നു? ഒരു കഴുതയുടെ അവസ്ഥയിലേക്ക് എത്തും. എല്ലാം കെട്ടിച്ചുമന്ന് കെട്ടുപാടുകൾ, ഒരുപാട് ലയബിലിറ്റികൾ. ഈ സമയത്തൊക്കെയാണ് ജീവിതം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി അഭിവൃദ്ധികൾ പല ലോണുകളൊക്കെ എടുക്കും, കടം കൊള്ളും, അതൊരു ഹാബിച്വലായി മാറും. പിന്നെ മറ്റു കുറേ ആൾക്കാരെയും കൂടെ കൂടെ ചുമക്കേണ്ട ഒരവസ്ഥ വരുന്നുണ്ട്. ചുമക്കലെന്നാ പറയുന്നത് വിരക്തി വരുന്ന സമയത്ത്. ആദ്യം വലിയ ആവേശത്തോടൊക്കെ ആയിരുന്നു കൊണ്ടു നടന്നത്. ഈ പ്രായത്തിലാണ് കുട്ടികളുണ്ടാകുന്നത്. അപ്പോൾ ഒരു 40 to 60 എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഒരു 50-60 വയസ്സൊക്കെ ആകുമ്പം അടുത്ത തലമുറ മെച്യൂരിറ്റിയിലേക്ക് എത്തി. അവരുടെ അഭിപ്രായങ്ങളും അല്ല അവരുടെ ജീവിതശൈലിയായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ വരുന്നു. അപ്പൊ മക്കളോടൊപ്പം ഒരുപക്ഷെ ഭാര്യ കൂട്ടുചേരും, കുടുംബത്തിലെ വോട്ട് നഷ്ടപ്പെടും. അപ്പോൾ ഒരു ഒറ്റപ്പെടൽ വരുമ്പം ചില ദുസ്വഭാവങ്ങളിലേക്കൊക്കെ പോകാം, അല്ല താൻ ചെയ്യുന്നതെല്ലാം ഫ്ലോപ്പായി പോകുമെന്ന് തോന്നാം, പിന്നെ എന്തിനിങ്ങനെ ജീവിക്കുമെന്ന് തോന്നാം. ഇങ്ങനെ വ്യത്യസ്ത രീതിയിലുള്ള ആടിയൊലച്ചിലുകൾ പുരുഷന്മാരെ സംബന്ധിച്ച് സർവ്വസാധാരണമാകാറുണ്ട്. പിന്നെ 60 കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാമല്ലോ, രോഗത്തിലേക്കും പോകും. അമ്മ അങ്ങനെ പല പല ഘട്ടങ്ങളായിട്ട് പോകുമ്പോൾ ഈ മിഡ് ലൈഫിൽ ആണ് ഏറ്റവും കൂടുതൽ പ്രശ്നത്തിലേക്ക്. ഇനി സ്ത്രീകളുടെ കേസ് എടുത്താലോ, സ്ത്രീകളുടെ കേസ് ഇതേപോലെ തന്നെ വന്ന് ഒരു 40 to 60 വരുമ്പോഴാണ് ഇവരുടെ മക്കളൊക്കെ ഒന്ന് വലുതായി അവരൊക്കെ പല വഴിക്ക് പിരിയും. അതുവരെ അവർ ആദ്യ കാലഘട്ടത്തിൽ ശരിക്കും ഒരു കെയർ ടേക്കറായിരുന്നു എല്ലാവരുടെയും. കുടുംബത്തിന്റെ കാര്യം, ഭർത്താവിന്റെ കാര്യം, മക്കളുടെ കാര്യം ഇവരുടെ കൈകളിലൂടെ തന്നെയാണ് എല്ലാം നൽകിയിരുന്നത്. അതിൽ സംതൃപ്തി കണ്ടെത്തിയിരുന്നു. പക്ഷേ പിന്നീട് പിന്നീട് ഈ കെയർ കൊടുത്തിരുന്നവർക്ക് പിന്നെ പ്രത്യേകിച്ച് ആർക്കും കെയർ കൊടുക്കാനൊന്നുമില്ല. ഭർത്താവാണെങ്കിൽ തന്നെ പല വഴി പല അദ്ദേഹത്തിൻ്റെതായ കാര്യങ്ങൾക്കൊക്കെ പോകുന്നു. മക്കളും വലുതായി അവരുടെ ലോകത്തേക്ക് തിരിഞ്ഞു. അപ്പൊ എന്നെ ആർക്കും വേണ്ടയോ എന്നുള്ള ചിന്താഗതി വരുന്നു. ആരുടെ ഒരു അറ്റൻഷൻ കിട്ടുന്നില്ല. അപ്പൊ സ്വയം പരിതപിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലാണ് പലപ്പോഴും സ്ത്രീകൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെനോപോസ് സ്റ്റാർട്ട് ചെയ്യുക.
അല്ലെങ്കിൽ പീരീഡ്സ് ഒക്കെ നിൽക്കുന്ന കാലഘട്ടം, അല്ലെങ്കിൽ മന്ത്ലി വരുന്ന പീരിയോഡിക്കൽ ചേഞ്ച് ഓവറിൻ്റെ ഭാഗമായിട്ട് ഇമോഷണൽ ചേഞ്ച് ഓവർ, വിഷാദത്തിലേക്കൊക്കെ വരുന്നു, ദേഷ്യം വരുന്നു, ഇമോഷണൽ കൺട്രോൾ തെറ്റൽ, പിന്നെ കുടുംബത്തിന്റെ ക്രൈസിസിൽ ഒരുപക്ഷെ ഭർത്താവിന് അത്രത്തോളം പിടിപ്പില്ല എങ്കിൽ അതിൻ്റെ ഉത്കണ്ഠ, പെൺകുട്ടികളുണ്ടെങ്കിൽ അവർ പ്രായമായി വന്നതിൻ്റെ ഉത്കണ്ഠ, ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള സമ്മിശ്രാവസ്ഥയാണ് സ്ത്രീകൾക്ക് മിഡ് ഏജ് ക്രൈസിസിന്റെ ഭാഗമായിട്ട് വരുന്നത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ വല്ലാത്തൊരു ഒറ്റപ്പെടൽ വരുമ്പം അങ്ങ് മരിച്ചു കളയാൻ തോന്നും. ചിലർ സൂയിസൈഡിനെ പറ്റി ചിന്തിക്കും, ചിലർ വിഷാദ രോഗികളായിട്ട് മാറും. ഇതെല്ലാം മനുഷ്യ ജീവിതത്തിന്റെ വ്യത്യസ്ത കാലഘട്ടത്തിൽ ഏത് സാഹചര്യത്തിലും അനുഭവിച്ച് തരണം ചെയ്ത് പോകേണ്ടവരാണ് മനുഷ്യർ. ഇതിനൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് മുകളിൽ താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണോ ഒരു വസ്തു പോകുന്നത് അതേപോലെ തന്നെ കണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് ഈ മിഡ് ഏജ് ക്രൈസിസിനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളായിട്ട് ഒരുപാട് ആൾക്കാർ കൺസൾട്ടേഷനൊക്കെ നമ്മളെ സമീപിക്കും. അപ്പോൾ റൂട്ട് കോസിലേക്ക് വരുമ്പം ഈ പറയുന്ന സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ഓരോ കാലഘട്ടത്തിലും നമ്മൾ അഡോപ്റ്റ് ചെയ്യാത്തത് കൊണ്ടുണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ്. ഓക്കെ, ഇത് ശ്രദ്ധിക്കുക. മിഡ് ഏജ് ക്രൈസിസിൽ ഈ 60 വയസ്സിലോട്ടൊക്കെ എത്തുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നു? പല രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആവും. പലർക്കു വേണ്ടിയൊക്കെ നമ്മൾ ജീവിച്ചു, കഷ്ടപ്പെട്ടു, ആരും പരിഗണന തരുന്നില്ല. ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് ഒരു സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവും. മനസ്സിൽ തോന്നുന്ന വ്യാകുലതകൾ ശരീരത്തിലേക്ക് പകർന്ന് ഉണ്ടാകാവുന്ന രോഗാവസ്ഥ. രോഗമല്ല, പക്ഷെ എത്ര ചികിത്സിച്ചിട്ടും മാറുന്നില്ല, വിട്ടുമാറാത്ത മൈഗ്രെയിൻ, തലവേദന, കഴുത്തിന് വേദന, ഓരോ ജോയിൻസിനുണ്ടാകുന്ന പെയിൻ, കൈക്ക് വേദന, കാൽമുട്ടുകൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് മനസ്സിലെ സ്ട്രെസ് ശരീരത്തിൽ ബാധിച്ച ഒരവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പൊ ഇതൊക്കെ വരാതിരിക്കാൻ എന്ത് വേണം? സ്ട്രെസ് റിലീസായിട്ടുള്ളൊരു മൈൻഡ് സെറ്റ് പ്ലാൻ ചെയ്യുക. അതിന് എല്ലായ്പ്പോഴും എല്ലാവരും പറയുന്നതാണ് സെൽഫ് ലവ് എന്നൊക്കെ പറയുമ്പോഴൊക്കെ പറയാം, പക്ഷെ കുറേയൊക്കെ നമ്മൾ എടുക്കുക, അവനവന് വേണ്ടി ജീവിക്കുക. നിങ്ങൾ നഷ്ടപ്പെട്ടാൽ, അല്ല നിങ്ങൾ ഈ ലോകത്ത് നിന്ന് പോയാൽ ഇവിടെ ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പുഴ ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. ഒരു കൊടുങ്കാറ്റും മഴയും പേമാരിയും കഴിഞ്ഞാൽ അടുത്ത ഒരു ശാന്തശേഷം വീണ്ടും അടുത്ത് വരും. ഇതൊരു ഭാഗമാണ്. സോ സെൽഫ് കെയർ കൊടുക്കുക. അറ്റ്ലീസ്റ്റ് നല്ല എണ്ണയൊക്കെ തേച്ച് ചൂടുവെള്ളത്തിലൊരു കുളി, അവനവൻ്റെ ശരീര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നല്ല ആഹാരം കൃത്യസമയത്ത് ഉണ്ടാക്കി കഴിക്കുകയും അതോടൊപ്പം തന്നെ വിനോദങ്ങളായിട്ടുള്ള നമുക്ക് മനസ്സ് സന്തോഷം കിട്ടുന്ന പണ്ടൊക്കെ നഷ്ടപ്പെടുത്തിയിരുന്നതാണ് നമുക്ക് ഇഷ്ടമുള്ള ബന്ധുക്കളോ സുഹൃത്തുക്കളെയൊക്കെ വല്ലപ്പോഴൊക്കെ ഒന്ന് അവരെയൊക്കെ ഒന്ന് വിളിക്കുക, അവരുടെ ഹൗസ് വീണ്ടും സന്ദർശനങ്ങൾ നടത്തുക. പിന്നെ സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കൂടെ ക്യൂരിയോസിറ്റി കൊടുക്കുക. നമ്മൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളിലേക്ക് കുറേയൊക്കെ ചെയ്തുകൊണ്ട് മുൻപോട്ട് പോകാൻ സാധിക്കുന്നു. ഇതിലൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കാനുള്ളത് നമ്മുടെ ആറ്റിറ്റ്യൂഡ്, അതായത് നമ്മുടെ ഔട്ട്ലുക്ക് കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഔട്ട്ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കാര്യത്തിലോടുമുള്ള നമ്മളുടെ താല്പര്യമുണ്ടല്ലോ. ചില വിഷയങ്ങളിൽ എപ്പോഴും നെഗറ്റീവ് ചിന്താഗതിയാണോ നമ്മളിൽ നിന്ന് വരുന്നത്? മറ്റുള്ളവരുടെ കാര്യത്തിലായിക്കോട്ടെ, ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് നെഗറ്റീവാണോ വരുന്നത് സ്വയം ചെക്ക് ചെയ്യുക. കാരണം ഇത് നമ്മളിങ്ങനെ ആവർത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ പിടിക്കും. നമ്മൾ കണ്ടിട്ടുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ചിലർ അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവരുടെ ബർത്ത്ഡേ പോസ്റ്റ് ഇടുന്നു, അല്ലെങ്കിൽ അവരുടെ ഒരു സെൽഫി ഇടുന്നു. ചില കാര്യങ്ങളൊക്കെ പബ്ലിഷ് ചെയ്യുമ്പം നല്ല കാര്യങ്ങളാണെന്ന് പൊതുവെ പൊതുസമൂഹത്തിന് അറിയാം. പക്ഷെ അതിന്റെ താഴെ കയറി ചില നെഗറ്റീവ് കമന്റുകളൊക്കെ ചിലർ, ഈ നെഗറ്റീവ് കമന്റുകൾ മാത്രമേ ഇവരിൽ നിന്ന് വരുള്ളൂ. അപ്പൊ ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, അപ്പൊ ഇവരുടെയൊക്കെ ജീവിതം എത്രത്തോളം നെഗറ്റീവാണ്. ഔട്ട്ലുക്ക് എന്ന് പറയുന്നത് ഓരോ കാര്യത്തിലും നമ്മളുടെ വീക്ഷണ കോണുകൾ നെഗറ്റീവിലാണോ പോസിറ്റീവാണോ സ്വയം ചെക്ക് ചെയ്യുക. അപ്പൊ ഇത് ചെക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ തന്നെ എന്തിനാണ് നമ്മൾ ആവശ്യമില്ലാതെ മറ്റുള്ള കാര്യങ്ങൾ കൺസെപ്റ്റുകളിൽ ഒരു നെഗറ്റീവായിട്ട് ഔട്ട്ലുക്ക് എടുക്കുന്നത്? ഇത് റിപ്പീറ്റ് ചെയ്യപ്പെട്ടാൽ നമ്മുടെ സ്വഭാവത്തിന്റെ ഭാഗമായി മാറുന്നു, നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ പുതിയതായി എന്തെങ്കിലും പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടം. അക്കാഡമിക്കലുള്ള പഠനമല്ല, നമുക്ക് ഇന്നലെ വരെ അറിയായിരുന്ന പല കാര്യങ്ങളും ഇപ്പൊ പ്രായമായിട്ടുള്ളവരാണെങ്കിൽ നമ്മുടെ ആത്മീയമായ കാര്യങ്ങൾ പുതിയ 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 പഠനങ്ങൾ ചേർക്കാം. പിന്നെ വീട് ഒരുക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, എന്തിലേക്കെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആകുക എന്നുള്ളതാണ്. നമ്മൾ വിചാരിക്കും എന്തിനാ ഇതൊക്കെ എന്നല്ലേ, ആർക്ക് വേണ്ടിയിട്ടെന്നൊക്കെ ചിലർ തോന്നും. നിങ്ങൾക്ക് വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ടെന്ന് വെച്ചാൽ വീട്ടിലുപയോഗിക്കുന്ന പിച്ചാത്തിയോ കോടാലിയോ ഉപയോഗിക്കുമ്പോഴല്ലേ മൂർച്ച കൂടുന്നത്. അപ്പോൾ നമ്മുടെ കാര്യക്ഷമത വർദ്ധിക്കണമെങ്കിൽ ഉണർന്നിരിക്കുന്ന സമയത്ത് പരമാവധി ക്രിയാത്മകമായി കിടന്നു പോകാതെ, ഒന്ന് കിടന്നു പോയി കഴിഞ്ഞാൽ ഇതിലും ദുസ്സഹമാകും എന്ന് ഓർക്കുക. അപ്പോൾ ശരീരത്തിന്റെ കാര്യത്തിലും ഭക്ഷണത്തിന്റെ കാര്യത്തിലും നമ്മുടെ മനസ്സിന്റെ കാര്യത്തിലും കൃത്യമായ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ മിഡ് ഏജ് ക്രൈസിസിനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.